ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു പുതിയ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നു. അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീന രാജ്യം വിട്ടോടി ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ പുതിയ ഭരണകൂടത്തിൻ്റെ പുതിയ മന്ത്രിസഭയുടെ വിദേശകാര്യമന്ത്രി മുഹമ്മദ് തൗഫീഖ് രണ്ടാവശ്യങ്ങൾ ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ഇന്ത്യയോട് രണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ അദ്ദേഹം പറയുന്നതിന് ഒഫീഷ്യലായിട്ട് തന്നെ കരുതേണ്ടി വരും. കാരണം അദ്ദേഹം ഭരണകൂടത്തിൻ്റെ ഭാഗമാണ്. ബംഗ്ലാദേശിൻ്റെ വിദേശകാര്യമന്ത്രിയാണ് ഈ മുഹമ്മദ് തൗഫീഖ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഷെയ്ഖ് ഹസീനെ വിട്ടുകിട്ടാൻ ഇന്ത്യയോട് ആവശ്യപ്പെടും. കാരണം അവർ കൊലപാതക കേസ് ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനെ ബംഗ്ലാദേശിന് വിട്ടുകിട്ടണം. അത് ഒഫീഷ്യലായി തന്നെ ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്നാണ്. ഇതിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. കാരണം ഇന്ത്യ എപ്പോഴും പറഞ്ഞിരിക്കുന്നത് ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു സ്ഥിരം താവളമാക്കും എന്നതിനെക്കുറിച്ച് ഇന്ത്യ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം തേടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ. അവിടത്തേക്ക് പോകുന്നത് വരെ അവരെ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ഇന്ത്യ തൽക്കാലമായി ആയി അവർക്കൊരു സംവിധാനം ഒരുക്കുക മാത്രമാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. തുടക്കം മുതലേ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഒരു ഒരുപക്ഷെ ഇവിടെ നിന്ന് കൈമാറുക സാധ്യത കുറവായിരിക്കും. അന്താരാഷ്ട്ര കോടതിയൊക്കെ നിലവിലുള്ള സാഹചര്യത്തിൽ അതിൻ്റെ ഒരു നിയമം അനുസരിച്ചായിരിക്കും അവർ പക്ഷേ പോകുന്നത്. പക്ഷേ രണ്ടാമത് പറഞ്ഞ കാര്യത്തിൽ ഇന്ത്യയുടെ പ്രതികരണം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മ്യാൻമാറിൽ നിന്ന് വരുന്ന റോഹിംഗ്യ അഭയാർത്ഥികളെ ഇന്ത്യ സ്വീകരിക്കണമെന്നാണ് ഈ ഹുസൈൻ പറഞ്ഞിരിക്കുന്നത്. കാരണം അവരുടെ നാടായ, അതായത് ബംഗ്ലാദേശിലേക്ക് ഇവർ ഇത്രയും പേരെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെ സ്വീകരിക്കണമെന്നും മ്യാൻമാറിൽ അവരുടെ ജന്മനാടായ റഖൈൻ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ വലിയ പ്രശ്നമാണെന്നും അവിടുത്തെ പ്രശ്നം തീരുന്നവരെ ഇന്ത്യ ഈ റോഹിംഗ്യ മുസ്ലിങ്ങളെ സംരക്ഷിക്കണം, അതായത് അഭയാർത്ഥികളായി വരുന്നവരെ സംരക്ഷിക്കണമെന്നുമാണ് ഹുസൈൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ ആ ഒരു ആവശ്യം ഏതായാലും മുഖവിലയ്ക്ക് പോലും എടുക്കാനുള്ള സാധ്യതയില്ല. അത് അതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇന്ത്യയും ചൈനയും അമേരിക്കയുമൊക്കെ നല്ല ബന്ധമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി പറഞ്ഞാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. ഏതായാലും പുതിയ ഭരണകൂടം വന്നപ്പോൾ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകളൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഏതായാലും രണ്ടാവശ്യങ്ങളാണ്. ഒന്ന്, ഷെയ്ഖ് ഹസീനെ വിട്ടുകിട്ടണം എന്നുള്ളത്. മറ്റൊന്ന്, മ്യാൻമാറിൽ നിന്ന് വരുന്ന റോഹിംഗ്യകൾക്ക് അഭയം നൽകണമെന്നുള്ളതാണ്. ഏതായാലും അത് ഒരിക്കലും അംഗീകരിക്കാനായി പോകുന്ന ഒരു കാര്യവുമല്ല. ഏതായാലും ഇതാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പുതിയ നീക്കം. ഇന്ത്യ ഇതുവരെ ഇതിനെക്കുറിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. News desk news India Malayalam.